2024 Onam special ഡ്രൈവിനോടനുബന്ധിച്ച് ചെക്ക് പോസ്റ്റ് പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസും നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസും വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റ് പാർട്ടിയും പോലീസ് K9 dog സ്ക്വാഡും സംയുക്തമായി ആനമറി എക്സൈസ് ചെക്ക് പോസ്റ്റിലുംനാടുകാണി ചുരത്തിലും വെച്ച് ലെയ്ക എന്ന സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ച് വാഹന പരിശോധന നടത്തി. ഓണം പ്രമാണിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മയക്കുമരുന്നുകൾ കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാനുള്ള സാധ്യത പരിഗണിച്ച് 75-ഓളം വാഹനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി. മയക്കുമരുന്നുകൾ തിരിച്ചറിയുന്നതിനുള്ള പ്രത്യേക പരിശീലനം ലഭിച്ച സ്നിഫർ ഡോഗാണ് ലെയ്ക. അന്തർ സംസ്ഥാന റൂട്ടുകളിൽ ഓടുന്ന ബസ്സുകളും ചരക്ക് ലോറികളും പാർസൽ ഗുഡ്സുകളും പ്രൈവറ്റ് കാറുകളും ഇരുചക്ര വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കി. നിലമ്പൂർ സർക്കിൾ ഇൻസ്പെക്ടർ രതീഷ് എ.ആറിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഹരികൃഷ്ണൻ എം, പ്രശാന്ത് പി.കെ., പ്രിവന്റീവ് ഓഫീസർമാരായ പ്രദീപ്, രഞ്ജിത്ത്, ഷെരീഫ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷംനാസ്, റിജു, ദിനേശ്, സബിൻ ദാസ്, എബിൻ സണ്ണി, ഹാഷിർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷീന, police dog trainer senior civil police officer Shibu, assistant sub inspector driver Aneesh എന്നിവരും പങ്കെടുത്തു. N4 news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.